കയ്പമംഗലം പഞ്ചായത്തിലെ കുടിവെള്ള വിതരണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്ന് സി.പി.ഐ കയ്പമംഗലം ലോക്കൽ സമ്മേളനം അധികൃതരോട് ആവശ്യപ്പെട്ടു. ക്ഷേമോദയം സ്കൂളിൽ നടന്ന പ്രതിനിധി സമ്മേളനം സിപിഐ ജില്ലാ കൗൺസിൽ അംഗം ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആ ബ്രാഞ്ച് കമ്മിറ്റികളുടെ എല്ലാം സമ്മേളനം പൂർത്തീകരിച്ച് നമ്മുടെ അനുബന്ധ പരിപാടികളും നല്ലവണ്ണം നല്ല ശ്രദ്ധയോടുള്ള പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയ സ്ഥലമാണ്. പി ഭാസ്കരൻ ജന്മശതാബ്ദിയും രക്തപരിശോധനാ ക്യാമ്പും അതുപോലെ ലഹരി വിരുദ്ധ സംഗമങ്ങളും എല്ലാം ഇവിടെ നന്നായി സംഘടിപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചത്, നാടറിഞ്ഞ ഒരു സമ്മേളനമാണെന്നുള്ളത്. വിവിധ തലങ്ങളിൽ തട്ടുകളിൽ ഈ കാര്യങ്ങളെല്ലാം യോജിപ്പിച്ച് കയ്പമംഗലം സമ്മേളനം, ലോക്കൽ സമ്മേളനവും മണ്ഡലം, ജില്ല, സംസ്ഥാന, ദേശീയ സമ്മേളനങ്ങൾ ഉൾപ്പെടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടാവുന്ന തരത്തിലേക്ക് ഈ കാര്യങ്ങളൊക്കെ നിതാന്തമായിട്ടുള്ള ശ്രദ്ധ പുലർത്തിയവരാണെന്ന് നമുക്കറിയാം. അവരൊക്കെ ധന്യമായ ഓർമ്മ തീർച്ചയായും നമ്മുടെ ഈ പാർട്ടിയെ, പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാനുള്ള എല്ലാ കരുത്തും നൽകുമെന്ന കാര്യത്തിൽ പക്ഷാന്തരമില്ല. നമ്മുടെ സമ്മേളനങ്ങളെല്ലാം അതിൻ്റെ കെട്ടിലും മട്ടിലും മാത്രമല്ല, ചർച്ചയിലും ഏറ്റവും ഗൗരവപ്പെട്ട സ്ഥിതിയിൽ ഉണ്ടാകണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം, അല്ലേ? അങ്ങനെ പോകണമെന്നാണ്. അങ്ങനെ അഭിപ്രായം പറയുമ്പോൾ കേവലമുള്ള വ്യക്തിഗതമായിട്ടുള്ള അഭിപ്രായത്തിലേക്ക് അപ്പുറത്തേക്ക് നമ്മുടെ സംഘടനയെ ഏറ്റവും ശക്തിയായി മുന്നോട്ട് പോകാനുള്ള എന്തെല്ലാം തരത്തിലുള്ള ആശയ സംവാദത്തിന്റെ വേദികളായതിനെ രൂപപ്പെടുത്താൻ കഴിയും എന്നുള്ള രീതിയിലാണ് നമ്മളതിനെ കാണുന്നത്, അല്ലേ? നമ്മുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞു. സമ്മേളനങ്ങളൊക്കെ വിലയിരുത്തിയപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന അർത്ഥത്തിൽ വേണമെങ്കിൽ ചർച്ച ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ സമ്മേളനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്, അല്ലേ? കുറച്ച്, അല്ലേ? അതിൽ എല്ലാ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾക്കും കൂടെ പങ്കെടുക്കാൻ കഴിയില്ല, അതിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ.
പി കെ കുട്ടൻ പതാക ഉയർത്തി. സോമൻ കോതങ്ങത്ത് രക്തസാക്ഷി പ്രമേയവും ടി മുരളീധരൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. കെ വി പ്രദീപ് കുമാർ, അജിത് കൃഷ്ണൻ, ദിവ്യ അനീഷ് എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. പി എ അഹമ്മദ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. T K Sudheesh, K S Jaya, T P Raghunath, Advocate A D Sudarsanan, V A Kochumoideen, T N Thilakan, M D Suresh എന്നിവർ സംസാരിച്ചു. ഇ ആർ ജോഷി സെക്രട്ടറിയും പി കെ റഹീം അസിസ്റ്റന്റ് സെക്രട്ടറിയുമായുള്ള 13 അംഗ ലോക്കൽ കമ്മിറ്റി തെരഞ്ഞെടുത്തു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.